തിരുവനന്തപുരം വിഴിഞ്ഞത്ത് മീൻപിടുത്ത വള്ളങ്ങൾക്ക് തീപിടിച്ചു. ഫിഷിംഗ് ഹാർബറിനോട് ചേർന്ന് കരയിലുണ്ടായിരുന്ന അഞ്ചു വള്ളങ്ങൾക്കാണ് തീപിടിച്ചത്. fire force എത്തി തീ അണച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്നത്. എ കെ സ്റ്റെഫിനുണ്ട്. സ്റ്റെഫിൻ, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്? വലിയ നാശനഷ്ടം കണക്കാക്കുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
പക്ഷേ വൈകുന്നേരം അഞ്ചു മണിയോട് കൂടിയായിരുന്നു ഈ അപകടമുണ്ടായത്. ഈ വിഴിഞ്ഞത്തെ പള്ളിയോട് ചേർന്നുള്ള തീരത്തായിരുന്നു ഈ വള്ളങ്ങളെല്ലാം ഒതുക്കിയിട്ടിരുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ പേരും മീൻ പിടിക്കാൻ വേണ്ടി പോയിരുന്നില്ല. അങ്ങനെ വള്ളങ്ങളെല്ലാം ഒതുക്കിയിട്ടിരുന്നു. ആ സ്ഥലത്ത് തന്നെ കുറച്ച് നാടോടി കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അവർ പാചകം ചെയ്യുന്നതും കിടന്നുറങ്ങുന്നതുമെല്ലാം ആ തീരത്തിനോട് ചേർന്ന പ്രദേശത്താണ്. പാചകം ചെയ്യുന്നതിനിടയിൽ ഒരുപക്ഷെ തീ പടർന്നതാകാം ഈ അപകട കാരണം എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. ഏതായാലും അത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണമെല്ലാം തന്നെ വരേണ്ടതുണ്ട്. ഈ തീ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി തന്നെ fire force സ്ഥലത്തെത്തുകയും തീ അണയ്ക്കുകയുമായിരുന്നു. സ്ഥലത്ത് ആ സമയത്ത് കൂടുതൽ മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെ രംഗ അവിടെ എത്തിയിരുന്നു. അവരാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്.